നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ ആഴം കൂട്ടാൻ കിണറ്റിൽ പാറ പൊട്ടിക്കുന്നതിനിടെ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് തമിഴ്നാട് സ്വദേശി മരിച്ച സംഭവത്തിൽ രണ്ടുപേരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് സ്വദേശികളായ തഞ്ചാവൂർ മാവട്ടം മുട്ടിപ്പേട്ട ബാലൻ, ധർമ്മപുരി മാറവട്ടം രാംദാസ് തണ്ട് ചന്ദ്രൻ എന്നിവരെയാണ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ASP PB കിരണിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ആഴം കൂട്ടാൻ കിണറിൽ പാറ പൊട്ടിക്കുന്നതിനിടെ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് തമിഴ്നാട് സ്വദേശി മരിച്ച സംഭവത്തിൽ രണ്ടുപേരെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട് സ്വദേശികളായ തഞ്ചാവൂർ മാവട്ടം മുട്ടിപ്പേട്ട ബാലൻ, ധർമ്മപുരി മാവട്ടം രാംദാസ് തണ്ട് ചന്ദ്രൻ എന്നിവരെയാണ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ASP PB കിരണിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. സ്ഫോടക വസ്തു നിയമം, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് അറസ്റ്റ്. പൊട്ടിത്തെറിയിൽ സേലം പൂളംപട്ടി കോണേരിപ്പട്ടി സ്വദേശി മെയിൻ സ്ട്രീറ്റിൽ രാജേന്ദ്രനാണ് മരണപ്പെട്ടത്. ഉച്ചയോടെ പെരിന്തൽമണ്ണ ജൂബിലിയിലെ തേക്കിൻകോട് തോടോളി നൌഫലിന്റെ കിണറ്റിൽ പാറ പൊട്ടിക്കുന്നതിനിടെയായിരുന്നു അപകടം. കംപ്രസർ ഉപയോഗിച്ച് പാറയിൽ കുഴികളുണ്ടാക്കി അതിൽ നിറച്ച സ്ഫോടക വസ്തുവിന് തിരികൊളുത്തി കയറുന്ന വഴിയാണ് കിണറിന് പുറത്തേക്ക് കയറിപ്പോരുന്നതിനുള്ള ശ്രമത്തിനിടെ രാജേന്ദ്രൻ താഴേക്ക് വീണത്. രാജേന്ദ്രന്റെ ഒരു കാൽപാദം ബോംബ് സ്ക്വാഡ് തെളിവുകൾ ശേഖരിക്കുന്നതിനിടെയാണ് പിന്നീട് കിണറ്റിൽ നിന്നും കണ്ടെത്തിയത്. രാജേന്ദ്രന്റെ കൂടെയുണ്ടായിരുന്ന സംഘത്തിലുള്ളവരാണ് അറസ്റ്റിലായ രണ്ടുപേരും. ബാലൻ കംപ്രസർ ഡ്രൈവറും ചന്ദ്രൻ തൊഴിലാളിയുമാണ്. ലൈസൻസോ മറ്റ് അനുമതി പത്രമോ ഇല്ലാതെ സ്ഫോടക വസ്തുക്കൾ കൈവശം വെച്ചതിനും തനിക്കും മറ്റുള്ളവർക്കും ജീവൻ അപായമുണ്ടാകുമെന്നറിഞ്ഞുകൊണ്ട് ഉപയോഗിച്ചതിനുമാണ് കേസ്. രാജേന്ദ്രന്റെ മൃതദേഹം ഇൻക്വസ്റ്റിനു ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. തലയ്ക്കും വയറിനും കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റതായാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. മൃതദേഹം സ്വദേശത്തേക്ക് കൊണ്ടുപോയി. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.